രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Thiruvali Punnappala സ്വദേശിയും വിരമിച്ച ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടറുമായ പി ബാലതിലകന്റെ കഥകളി മോഹം അറുപത്തിരണ്ടാം വയസ്സിൽ പൂവണിഞ്ഞു. പ്രദേശത്തെ പുന്നപ്പാല കഥകളി ക്ലബിൽ കോട്ടയ്ക്കൽ ബാലനാരായണന്റെ കീഴിൽ കഥകളി അഭ്യസിച്ചാണ് തന്റെ കഥകളി മോഹം ബാലതിലകൻ പൂർത്തീകരിച്ചത്. കഥകളി പഠിക്കണമെന്ന ആഗ്രഹവുമായി ബാലതിലകൻ കലാമണ്ഡലത്തിലെത്തിയപ്പോൾ ആദ്യം കുട്ടിയുടെ ആഗ്രഹം കണ്ട് സംതൃപ്തരായ അധ്യാപകർക്ക് പക്ഷേ കുട്ടിയുടെ ശരീരത്തിൽ നേരത്തെ ഉണ്ടായിരുന്ന അസുഖത്തിന്റെ പാടുകൾ കണ്ടത് വിനയായി. വർഷങ്ങൾക്കിപ്പുറം മനസ്സിൽ കൊണ്ടു നടന്ന ആഗ്രഹം കുചേലവൃത്തത്തിൽ കുചേലനായി വേഷമിട്ട് പൂർത്തീകരിച്ചിരിക്കുകയാണ്. തന്നേക്കാൾ പ്രായം കുറഞ്ഞ കഥകളി ആശാൻ കോട്ടയ്ക്കൽ ബാലനാരായണനാണ് ഗുരു. തുടർന്ന് പുന്നപ്പാല ശിവക്ഷേത്ര ഓഡിറ്റോറിയത്തിലാണ് ബാലതിലകന്റെ അരങ്ങേറ്റം. കുചേലൻ ശ്രീകൃഷ്ണനെ കാണാൻ പോയ ഭാഗമായിരുന്നു അരങ്ങേറ്റത്തിന്റെ ഇതിവൃത്തം.
കഥകളി പഠിക്കണമെന്ന് വളരെ ചെറുപ്പം മുതൽക്ക് തന്നെ ആഗ്രഹം ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലില് കലാമണ്ഡലത്തിൽ ഇൻ്റർവ്യൂവിന് വേണ്ടി പോയി. അന്ന് അച്ഛൻ്റെ താല്പര്യപ്രകാരം വിദ്യാഭ്യാസം കിട്ടില്ല, കഥകളി മാത്രമേ കിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് വേണ്ട വെച്ചു. പിന്നെ പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ഇൻ്റർവ്യൂവിന് പോയി. അന്ന് കൂടെ ആരും വന്നിരുന്നില്ല. ഇവിടെയുള്ള ഒരു എഞ്ചിനീയർ കൂടെ വന്നു. അയാൾ അവിടെ ചെറുതുരുത്തിയിൽ ഇറക്കി. ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ട് സെലക്ഷനും കിട്ടി. നല്ല ഒരു സ്ത്രീ വേഷത്തിന് പറ്റിയ മുഖമാണൊക്കെ പറഞ്ഞ് കലാമണ്ഡലം രാമൻകുട്ടി ആശാനാണ് ഇൻ്റർവ്യൂ നടത്തിയത്. പക്ഷേ എൻ്റെ വയറിനൊരു ഓപ്പറേഷൻ്റെ കലയുള്ളതുകൊണ്ട് അതിൻ്റെ ഉത്തരം പറയാൻ രക്ഷിതാവ് ആരെങ്കിലും വേണമെന്ന് പറഞ്ഞു. അപ്പോൾ കൂടെ ആരും ഇല്ലാത്തതുകൊണ്ട് അന്ന് സെലക്ട് ചെയ്തില്ല. വളരെ സങ്കടത്തോടു കൂടി തിരിച്ചു പോന്നു. പിന്നെ വിദ്യാഭ്യാസം തുടർന്നു, ജോലിയിലായി. പത്തിരുപത്തൊന്ന് വർഷം ആരോഗ്യവകുപ്പിൽ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടറായിട്ട് വർക്ക് ചെയ്തു. അപ്പോഴൊക്കെ മനസ്സിൽ ഈ മോഹം ഉണ്ടായിരുന്നു. അതിലിടയ്ക്ക് കലാപ്രവർത്തനങ്ങളിൽ നാടകം, ഷോർട്ട് ഫിലിം, ക്ലാസിക്കൽ ഡാൻസ് ഇങ്ങനെയൊക്കെ ആയിട്ട് രംഗത്ത് അവതരിപ്പിക്കാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഈ സമയത്ത് ഇവിടെ എൻ്റെ അനിയൻ്റെ ഭാര്യയുടെ സഹോദരനാണ് കോട്ടക്കൽ പി എസ് വി നാട്യസംഘത്തിലെ സ്റ്റാഫായിട്ടുള്ള ബാലനാരായണൻ, കോട്ടക്കൽ ബാലനാരായണൻ എന്നാണ് അറിയപ്പെടുക. അദ്ദേഹം ഇവിടെ ഒരു കഥകളി പുന്നപ്പാല ശിവക്ഷേത്രത്തിൻ്റെ സാന്നിധ്യത്തിലെ ആഭിമുഖ്യത്തിൽ ഒരു കഥകളി ക്ലബ്ബ് രൂപീകരിക്കുകയും അവിടെ കഥകളി ക്ലാസ് തുടങ്ങുകയും ചെയ്തു. ഞാൻ എൻ്റെ ഈ അഭിലാഷം അദ്ദേഹത്തോട് പറയുകയും വളരെ സന്തോഷത്തോടു കൂടി അദ്ദേഹം എന്നെ ശിഷ്യനായിട്ട് സ്വീകരിച്ചിട്ട് കഥകളി അഭ്യസിപ്പിക്കുകയാണ് ചെയ്തത്. കുട്ടികളുടെ ഇടയിൽ പോയിട്ട് വേഷം ചെയ്യാൻ എനിക്ക് വളരെ മടിയായിരുന്നു. അതുപോലെ എൻ്റെ കുടുംബാംഗങ്ങളെ ഞാൻ അറിയിച്ചിരുന്നില്ല. സങ്കോചവും മടിയും കൊണ്ട് വീട്ടിൽ അവൻ സ്വകാര്യമായിട്ട് ആരും അറിയാണ്ട് തന്നെയാണ് പഠിപ്പിച്ചത്. ഒന്നര വർഷത്തോളമായിട്ട് പരിശീലനം നടത്തുന്നു. ഇപ്പോൾ അത് ഈ ഡിസംബർ ഇരുപത്തിയഞ്ചാം തീയതി സ്റ്റേജിൽ സാഫല്യമാക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്.
അറുപത്തിരണ്ടാം വയസ്സിൽ ബന്ധുക്കൾ പോലും അറിയാതെയായിരുന്നു തീവ്ര പരിശീലനം. അരങ്ങേറ്റ സമയത്ത് ആശങ്കകൾ ഉണ്ടായിരുന്നതായി ബാലതിലകൻ പറയുന്നു.
വളരെയധികം ആശ ഉണ്ടായിരുന്നു രംഗത്ത് കയറുമ്പോൾ. കാരണം പ്രായം ഇത്രയായി, മറ്റുള്ളവരെന്ത് വിചാരിക്കുമെന്നുള്ള ആ ഒരു പേടി ഉണ്ടായിരുന്നു. യൂട്യൂബിൽ പ്രഗത്ഭ കലാകാരന്മാരുടെ കളി ഞാൻ പല പല തവണയായിട്ട് കണ്ട് പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പോൾ പരിചയമുള്ള ആളുകളെ വേദിയിൽ കയറുമ്പോൾ പരിചയമുള്ള ആളുടെ ആളുകളുടെ മുഖത്ത് നോക്കുമ്പോൾ വളരെ ആശങ്കയോടുകൂടിയാണ്. പക്ഷെ വളരെ മനസ്സിരുത്തി ചെയ്തു. ചെയ്ത കാര്യങ്ങൾ കാഴ്ചക്കാർ വളരെ ഭംഗിയായി എന്ന് പറഞ്ഞെങ്കിലും എനിക്കറിയാം ഒരുപാട് കാര്യങ്ങൾ കൂടി അതിൽ വരാനുണ്ട്. വളരെയധികം ചെയ്തു എന്ന് പറയാൻ പറ്റില്ല, എന്നാലും സംതൃപ്തമാണ്. ഇനിയും തുടർന്ന് ഈ കഥകളി പഠിക്കണമെന്നും കളിക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്. ഇവിടെ കളി കഴിഞ്ഞ് വന്ന ഉടനെ തന്നെ എൻ്റെ ഒരു ബന്ധുക്കാരൻ വയനാട് ഗണപതി ക്ഷേത്രത്തിൽ നമുക്കിതൊന്ന് അവതരിപ്പിക്കാൻ ഞാനവിടെ കൂടി ആലോചിച്ചിട്ട് വിളിക്കാം എന്ന് പറഞ്ഞു.
ഭാര്യ അങ്കണവാടി ടീച്ചറായ അജിതയും അധ്യാപകരായ മക്കൾ അഖിലും ആതിരയും പൂർണ്ണ പിന്തുണയുമായി അച്ഛന്റെ കൂടെയുണ്ട്. തുടർന്നും അഭ്യാസം തുടരാൻ തന്നെയാണ് ബാലതിലകന്റെ തീരുമാനം. News bureau, Thiruvali.
ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ.
Red Bricks International, Wandoor, Vaniyambalam. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.